Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ ഗണേശ്ഗിരി higher secondary സ്കൂളിൽ നിന്നും ലാപ്ടോപ്പുകളും മൈക്കും ഉൾപ്പെടുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മോഷ്ടിച്ച സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. കോട്ടയം ഉദയനാപുരം വടക്കേമുറി ഷജാസ് ഭവനിൽ ഷിജാസിനെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. 6 ലക്ഷം രൂപയോളം വില വരുന്ന ഉപകരണങ്ങളാണ് പ്രതി മോഷ്ടിച്ചത്. മോഷ്ടിച്ച ലാപ്ടോപ്പുകളിൽ ഭൂരിഭാഗവും പോലീസ് കണ്ടെടുത്തു. കഴിഞ്ഞ ഫെബ്രുവരി 21-ന് രാത്രിയാണ് സ്കൂളിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ബ്ലോക്കുകളിൽ നിന്നും ലാപ്ടോപ്പുകൾ കവർന്നത്. സ്കൂളിലെ ഫ്യൂസ് ഊരിയ ശേഷം വാതിലുകളുടെ പൂട്ടുകൾ തകർത്തായിരുന്നു കവർച്ച. 14 ലാപ്ടോപ്പുകളും ഒരു മൈക്കും സിസിടിവി ഡിവിആറും കവർന്നിരുന്നു. റെയിൽവേ സ്റ്റേഷനുകളിലെ സിസിടിവി ക്യാമറകളുടെയും ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. യാത്രക്കാരുടെ ബാഗേജുകളും പരിശോധിച്ചിരുന്നു. സമീപ കാലയളവിൽ ജയിൽ മോചിതരായ സമാന രീതിയിലുള്ള മോഷ്ടാക്കളെക്കുറിച്ച് ഉൾപ്പെടെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പോലീസിന്റെ വലയിലായത്.
രണ്ട് സിസിടിവി ദൃശ്യങ്ങൾ, നിർണായകമായ രണ്ട് സിസിടിവി ദൃശ്യങ്ങൾ ലഭിക്കുകയും അതിലെ പ്രതിയുടെ ശരീരഭാഷയും വസ്ത്രവിധാനവും എല്ലാം നോക്കി മനസ്സിലാക്കിയതിൽ വെച്ചിട്ട് നേരത്തെ ഇതേ രീതിയിൽ 16-ഓളം കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള വൈക്കം ഉദയനാപുരം സ്വദേശിയായിട്ടുള്ള ഷിജാസ്, 40 വയസ്സ് എന്ന ആളാണ് ഇതിലെ ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടതെന്നുള്ളൊരു ഏകദേശ നിഗമനത്തിൽ പോലീസ് എത്തിയിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഷിജാസിൻ്റെ നീക്കങ്ങൾ നമ്മൾ പരിശോധിക്കുകയും ഷിജാസിൻ്റെ ഒളിവിടങ്ങൾ മനസ്സിലാക്കുകയും ആയത് പ്രകാരം ഇന്ന് പുലർച്ചെ ഷിജാസിനെ കോട്ടയം ജില്ലയിലെ പെരുവന്താനം മെഡിക്കൽ കോളേജിലെ ബൈസ്റ്റാൻഡേഴ്സ് കിടക്കുന്ന സ്ഥലത്ത് നിന്നും നമ്മൾ കസ്റ്റഡിയിലെടുത്തു. അതിനുശേഷം ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ ഇയാൾ നമ്മുടെ അടുത്ത് കുറ്റം സമ്മതിക്കുകയുണ്ടായി.
കോട്ടയത്തെ കുട്ടികളുടെ ആശുപത്രിയിൽ നിന്നും കൂട്ടിരിപ്പുകാരനെന്ന രീതിയിൽ തങ്ങിയിരുന്ന ഇയാളെ കണ്ടെത്തുകയായിരുന്നു. 15-ഓളം കേസുകളിൽ ഉൾപ്പെട്ട ഷിജാസ് ഡിസംബറിലാണ് ജയിൽ മോചിതനായത്. ജയിൽ മോചിതനായ ശേഷം പ്രതി കളമശ്ശേരി മെഡിക്കൽ കോളേജിലും കോട്ടയത്തെ കുട്ടികളുടെ ആശുപത്രിയിലും കൂട്ടിരിപ്പുകാരനെന്ന വ്യാജേന മാസങ്ങൾ കഴിച്ചുകൂട്ടി. ഇതിനിടയിൽ മോഷണം നടത്തി മോഷ്ടിച്ച ലാപ്ടോപ്പുകൾ കളമശ്ശേരിയിലെ പൂട്ടിക്കിടക്കുകയായിരുന്ന ട്രേഡ് യൂണിയൻ ഓഫീസിനുള്ളിൽ ഒളിപ്പിച്ചു. വിൽക്കാനുള്ള ശ്രമവും നടത്തിയിരുന്നതായി പോലീസ് പറയുന്നു. ഇതിനിടയിലാണ് ബുധനാഴ്ച പുലർച്ചെ പ്രതിയെ ഷൊർണൂർ പോലീസ് പിടികൂടുന്നത്. എസ്ഐമാരായ കെ എ ഡേവി, പി സേതുമാധവൻ, എഎസ്ഐ കെ അനിൽകുമാർ, റഷീദ് എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.